മലയാള സിനിമയിലെ മികച്ച കൂട്ടുകെട്ടാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ. ഈ കൂട്ടുകെട്ടിൽ പുതിയൊരു ചിത്രം എത്തുകയാണ്, hridayapoorvam. ഇപ്പോഴിതാ ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി പാക്കപ്പായി എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മോഹൻലാലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. കൂടെ ടീം ഹൃദയപൂർവ്വത്തിനൊപ്പമുള്ള ഫോട്ടോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രമാണിത്. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബന്ധങ്ങളുടെ കഥ പറയുന്ന വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് നേരത്തെ സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞത്. മോഹൻലാലിനൊപ്പം ലാലു അലക്സ്, സംഗീത് പ്രതാപ്, മാളവിക മോഹൻ, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന്റെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നർമ്മവും ഇമോഷൻസുമൊക്കെ ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. അഖിൽ സത്യന്റേതാണ് കഥ. ടി പി സോനു എന്ന നവാഗതനാണ് തിരക്കഥയൊരുക്കുന്നത്. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതമൊരുക്കുന്നത് ജസ്റ്റിൻ പ്രഭാകരാണ്. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. തുടരുമാണ് മോഹൻലാലിന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടി മുന്നേറുകയാണ്. കൂടാതെ തിയേറ്ററിൽ ഇരുപത്തിയഞ്ച് ദിവസവും തുടരും പൂർത്തിയാക്കി കഴിഞ്ഞു. വീണ്ടും ഈ വിജയം ആവർത്തിക്കുമെന്നാണ് hridayapoorvam ടീമിന്റെയും പ്രതീക്ഷ. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.